ഹലോ, ഹായ്, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഇത് എല്ലാവർക്കും Reshmamanu എന്ന യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് ഞാൻ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. അത് വേറൊന്നുമല്ല, ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷമാകുന്നു. അപ്പോൾ എനിക്കൊരു ഇതുവരെയായിട്ട് ഒരു ജോലിയോ അങ്ങനെ ഒന്നുമില്ല. അപ്പോൾ അമ്മയും ജോലിക്ക് പോവും, ചേട്ടായും ജോലിക്ക് പോവും, അപ്പയും ഞാനും മാത്രം ആണ് ഇവിടെ ഉള്ളത് ചില സമയത്തൊക്കെ. അപ്പോൾ ചില സമയത്ത് എനിക്ക് ആരുമില്ലാതെ ഇരിക്കുമ്പോഴും ബോറടി വരും, ഒരു ജോലി ഇല്ലല്ലോ എന്നുള്ളൊരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം കല്യാണത്തിന് മുമ്പേ ഞാൻ ഈ ജപമാല കൊരുക്കുന്ന ഒരു ഇതൊക്കെ എനിക്കറിയായിരുന്നു. ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, അപ്പോൾ അത് സക്സസ്സായി. അപ്പോൾ ഞാൻ ചേട്ടായിയടുത്ത് ഇതേപോലെ പറഞ്ഞു, എനിക്ക് ജപമാല കൊരുക്കാൻ വലിയ ആഗ്രഹമാണ്. അപ്പം ഈ പുതിയ വർഷത്തിൽ തന്നെ, ഈ 2025-ൽ തന്നെ എനിക്ക് 2-3 ജപമാല കൊരുക്കണമെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ചേട്ടായി എനിക്ക് ജപമാല കൊരുക്കാൻ വേണ്ടി ഓക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ ഓർഡർ ചെയ്തു, ജപമാല വരുത്തി. ഓർഡർ ചെയ്ത് ജപമാല വന്നത് 24-ാം തീയതിയാണ്. ജപമാലയല്ല, ജപമാലയുടെ മുത്ത് വന്നത് സംഭവം 24-ാം തീയതിയാണ് മുത്തുകൾ എല്ലാം വന്നത്. ഞാൻ 25-ാം തീയതി പിന്നീട് വെറുതെ ചേട്ടായി പറഞ്ഞു, നീ ഒന്ന് കൊരുക്കെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആദ്യം തന്നെ ഫസ്റ്റ് ഞങ്ങളുടെ ചർച്ചിലുള്ള മാതാവിൻ്റെ കുരിശടിയിൽ ഇടാൻ വേണ്ടിയിട്ട് വലിയൊരു ജപമാലയാണ് കൊരുത്തത്. അത് ചേട്ടായി വിചാരിച്ചില്ല ഞാൻ ഇങ്ങനെ നല്ല രീതിയിൽ കൊരുക്കുമെന്ന്. പക്ഷേ അത് നല്ലതുപോലെ എല്ലാവർക്കും ഇഷ്ടമായി. ഞാൻ ഞങ്ങളുടെ ചർച്ചിലുള്ള അച്ഛൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു. അതേപോലെ തന്നെ ഇപ്പം ഏകദേശം കുറച്ച് അവിടെയുള്ള ആ പള്ളിയിലുള്ള കുറച്ച് പേർക്കൊക്കെ ഞാൻ ജപമാലയൊക്കെ കൊടുത്തു. പിന്നെ ബാക്കി ഒരു ജപമാല ഉണ്ട്, ബാക്കിയും ജപമാലയൊക്കെ ഇരിക്കുന്നത് ഞാൻ നിങ്ങൾക്ക് സാമ്പിളായിട്ടൊന്ന് കാണിച്ചു തരാം. ഇതാണ് ഞാൻ കൊരുത്ത ജപമാല. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് എന്നെ സമീപിച്ചാൽ മാത്രം മതി. എൻ്റെ നമ്പർ ഞാൻ നിങ്ങൾക്ക് ഈ ഇതിൻ്റെ താഴെ തന്നെ കൊടുത്തിരിക്കുകയാണ്. ഓക്കെ, ഞാൻ വലിയ മാലയും കൊരുക്കും, ചെറിയ മാലയും കൊരുക്കുന്നതാണ്. അത് നൂലിലാണ് കൊരുക്കുന്നത്. ഇങ്ങനെയാണ്, ഇങ്ങനെ നൂലിലാണ് കൊരുക്കുന്നത്, അല്ലാതെ കമ്പിയുടെ ഇതൊന്നുമല്ല. നൂലിലാണ് ഞാൻ സംഭവം ജപമാലയൊക്കെ കൊരുത്ത് കൊടുക്കുന്നത്. അപ്പം ജപമാലയുടെ റേറ്റ് എല്ലാവർക്കും അറിയാമല്ലോ. ഓരോ ജപമാല ഇത് ചെറിയ മുത്തിന് ജപമാല തന്നെ 50 രൂപ. മുത്തിൻ്റെ റേറ്റിനനുസരിച്ചൊക്കെയാണ് ഓരോ ഇത് വരുന്നത്. പക്ഷെ ഞാൻ അത്രയൊന്നും വാങ്ങത്തില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തന്നാൽ മാത്രം മതി എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പം നിങ്ങൾ എല്ലാവരും പ്രോത്സാഹിപ്പിക്കണം. ഈ ജപമാലയുടെ ഇത് എന്തെങ്കിലും ആവശ്യമോ എന്തെങ്കിലും ഓർഡറോ എന്തെങ്കിലും വേണമെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്യണം.